പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടല്ല ആറ് ആറായിരം രൂപ നമുക്കമ്മ തന്നിട്ടുണ്ട് onam പ്രമാണിച്ചുള്ള പർച്ചേസിന് പോകാനായി. നാൻസി, നീ ഫ്രീ ആണോ? അതെന്താ
ഫ്രീ അല്ല.
വാ, നമുക്ക് പോയിട്ട് വേഗം വരാം. എന്തൊക്കെ വാങ്ങണമെന്നുള്ള ലിസ്റ്റ് ഇടാൻ പോവാണ്. ലിസ്റ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ അനാവശ്യപ്പെട്ടതെല്ലാം വാങ്ങിച്ചോണ്ട് വരും, ആവശ്യമുള്ളതൊന്നും വാങ്ങത്തില്ല. അങ്ങനെ വേഗം ഞങ്ങൾ റെഡിയായി. സമയമില്ലാത്ത സമയത്താണ് ഈ പോക്ക്. നോക്കി നിജപ്പെടുത്തിയോ എല്ലാം ഉണ്ടോന്ന്?
അണ്ടിപ്പരിപ്പ്, കിസ്മസ്, ഗോ ഇതെന്നാ ഗോതമ്പ് പൊടിയാ?
എന്തോന്ന് ഏത് ആ ഗോതമ്പ് പൊടി,
ഗോതമ്പ് പൊടി, അരിപ്പൊടി, പഞ്ചസാര, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ.
ഹലോ, അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇത്തവണ ഞങ്ങൾ പാർട്ടി വെയർ ഒക്കെ ഇട്ടുള്ള പോകാൻ പോണത്. കാരണം ഒരു പുള്ളിക്കാരി കമന്റ് ഇട്ടു കേട്ടോ ഷോർട്സിൽ, എന്തോരം നല്ല ഉടുപ്പ് ചെയ്യുന്നവരെ ഇവരെന്നിട്ട് പുറത്ത് പോകുമ്പോൾ എപ്പോഴും കൂറ വേഷത്തിലാണല്ലോ പോണതെന്ന്. ആ മെസ്സേജ് ഞങ്ങളുടെ ഉള്ളിൽ കൊണ്ട്. അപ്പൊ നാൻസി ഒരു നല്ല ഉടുപ്പിട്ടോണ്ട് വന്നപ്പോൾ ഞാൻ പഞ്ഞെടുപ്പിട്ടോണ്ട് നിൽക്കുക. അങ്ങനെ ഞാനും ഒരു നല്ല ഉടുപ്പെടുത്തിട്ടു. അപ്പൊ ശരി, ഓക്കെ. നല്ല പെരുത്ത മഴ, ഇപ്പൊ പോകാൻ പറ്റുമോ എന്തോ. അന്നത്തെ ദിവസം ഫുള്ളും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെയ്യും, പിന്നെ കുറേ നേരം പെയ്യത്തില്ല, പിന്നെ പെട്ടെന്ന് നിൽക്കണ ഒരു മഴ, അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഒരുങ്ങി ഇറങ്ങിയതല്ലേ, നേരെ ഉണ്ടല്ലോ ട്രെൻഡ്സിലോട്ടൊന്ന് കയറാമെന്ന് വിചാരിച്ചേ. ട്രെൻഡ്സിൽ ഈ ഷോറൂമിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, നാൻസി കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് വന്നു നോക്കിയപ്പോഴത്തേക്കും വിശാലമായ ഷോറൂം ഇങ്ങനെ കിടക്കുവാ കേട്ടോ. നല്ല വലിയ ട്രെൻഡ്സാണ് ഇതിനകത്ത് ഒരുപാട്. ഇതിന് ഒരറ്റത്ത് നിന്ന് നമ്മൾ തുടങ്ങണം, എന്നാലേ നമുക്കെല്ലാം കണ്ടു തീർക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ ടീഷർട്ടിൽ തുടങ്ങാമെന്ന് വിചാരിച്ച് നോക്കുവാണ്. അല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ ഉണ്ടല്ലോ ഈ ഓണ സമയത്തിന് മുന്നേയൊക്കെ ഈ മൂവായിരത്തഞ്ഞൂറിന് വാങ്ങിച്ചാൽ മൂവായിരത്തഞ്ഞൂറിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്നുള്ള ഇതുണ്ടല്ലോ. അങ്ങനെ വരുന്ന സമയങ്ങളിൽ മാത്രമേ ഞാൻ ട്രെൻഡ്സിൽ കയറാറുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അതാണ് ശരിക്കും ലാഭം. അല്ലാത്ത സമയങ്ങളിൽ നല്ല വിലയല്ലേ. അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ആ ടീഷർട്ടിനൊക്കെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും ചിലതിനാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ബാക്കിയൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കണം. അങ്ങനെ ഇങ്ങനെ ഫുള്ള് ഞങ്ങൾ ഒരറ്റത്തുനിന്ന് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുക കേട്ടോ ഓരോ ഡ്രസ്സുകൾ. ഇത് നല്ല രസമുണ്ടല്ലോ എന്നാണ് നാൻസി പറയുന്നത്. എനിക്കാണെങ്കിൽ കാഷ്വലായിട്ട് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു രണ്ട് മൂന്നെണ്ണം നോക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ ഇതിന്റെ പുറകെ കിടക്കുന്ന ഒരു സാധനം കണ്ടു, ഒരു പൂക്കളൊക്കെ വരുന്ന, അതാണ് ഞങ്ങൾ എടുത്തത്. പക്ഷെ അത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ നാൻസി ടീഷർട്ടൊക്കെ നോക്കി ഈ ടീഷർട്ട് അവൾ വാങ്ങിച്ചു കേട്ടോ. എന്തൊക്കെയാണോ വാങ്ങിച്ചതെന്ന് അവസാനം കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അപ്പം അപ്പം പറഞ്ഞു പോണത്. പിന്നെ ഈ പാൻറ് ഇട്ട് നോക്കിയാലോ എന്ന് കരുതിയിട്ട് ഇത് കണ്ടിട്ട് രസമുണ്ടല്ലേ എന്നൊക്കെ ആ എന്നാൽ പിന്നെ നമുക്ക് ട്രയൽ ചെയ്ത് നോക്കാം, നല്ലതാണെങ്കിൽ വാങ്ങാലോ എന്ന് ഓർത്തു. പക്ഷെ ഇത് ഇട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു സൈഡിൽ ഇങ്ങനെ ഭയങ്കര ലൂസായിട്ട് കിടക്കുന്ന, അവൾ ഇട്ടിട്ട് ഒരു രസമില്ല. പിന്നെ അതിനായിട്ട് കുറച്ച് പണിയെടുക്കേണ്ടി വരും. നാൻസി എന്ത് വാങ്ങിച്ചാലും അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്താലേ അവൾക്ക് ഇടാൻ പറ്റാറുള്ളൂ. പിന്നെ അവളെ വേണ്ടെന്നും കരുതി അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഈ ഷർട്ടൊക്കെ ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിൽ പോണ ഷർട്ടാണ്, ഇതൊരെണ്ണം വാങ്ങാല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും യൂണിഫോം ഷർട്ട് പോലെ ഇരിക്കും. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിട്ടത് സ്റ്റൈൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അങ്ങനെ ഈ ടോപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ നോക്കിയതാണ്. അതിന് ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ആ ഏരിയയിലോട്ട് നോക്കാണ്ട് ഇങ്ങനെ വന്നിട്ട് ചുമ്മാ എന്തെങ്കിലും ചുമ്മാ ഏത് നേരവും ഞാൻ പുറത്ത് പോക്കാണല്ലോ. അപ്പോൾ എപ്പോഴും ചുമ്മാ ഒന്ന് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഡ്രസ്സ് നോക്കാന്നുള്ള രീതിയിലാണ് ഇതൊക്കെ എടുത്ത് നോക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ ഭയങ്കര ഇറക്കക്കുറവാണ്. എനിക്കിതാണ് ഈ ട്രെൻഡ്സില ഇതുപോലുള്ള കുർത്തീസ് ഇഷ്ടമല്ലാത്തത് എന്നാന്ന് വെച്ചാൽ ഭയങ്കര ഇറക്കക്കുറവാണ്. എനിക്ക് ഇച്ചിരിയും കൂടി ഒരു പൊടിക്കും കൂടി ഇറക്കം ഉണ്ടെങ്കിലാണ് എനിക്കൊരു ഇഷ്ടമുള്ളൂ. ഇറക്കക്കുറവായതുകൊണ്ട് പിന്നെ അതവിടെ വെച്ചു. നല്ല നല്ല രസമുണ്ടായിരുന്നു ആ നിറം കാണാനായിട്ട്. പിന്നെ ഇതിനാണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അവളെടുത്ത് നോക്കുവാണ്. സ്ലീവ്ലെസ് ആയിരുന്നു. നല്ല രസമില്ലേ ബട്ടൺസ് ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ട് കാണാനായിട്ട്. ഇതിനൊക്കെ ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ വരും കേട്ടോ. ഒരു പത്ത് തൊള്ളായിരം ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ മതിയായിരുന്നല്ലേ. അങ്ങനെ എല്ലാം ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ കുറേ ഞങ്ങളുടെ കണ്ണിൽ പെടാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് സമയമില്ലാത്ത സമയമാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാലോ. അതുകൊണ്ടൊരു ഒരു ധൃതിയായിരുന്നു. പിന്നെ ഇത് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു കളറിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ എടുത്ത് നോക്കിയിട്ടേ എനിക്ക് ഇറക്കം കിട്ടണില്ല, എനിക്ക് ഇറക്കം വേണം. പിന്നെ ഞങ്ങൾ അവ മടക്കിയിട്ട് എന്നാൽ പിന്നെ വേണ്ട, എന്നാലും എടുത്ത് എടുത്ത് നോ ഇട്ട് നോക്കിയായിരുന്നു ജസ്റ്റ് ഒന്ന്. ഇറക്കക്കുറവായതുകൊണ്ട് പിന്നെ അവിടെ വെച്ച്. അങ്ങനെ ഇതെല്ലാം നാൻസി ഒന്ന് എടുത്തൊക്കെ നോക്കുവാണ്. എനിക്ക് വേണ്ടിയിട്ടുള്ള സെലക്ഷനാണ് ഈ നടക്കുന്നത്. പക്ഷെ ഇതൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ ആ ഒരുപാട് തപ്പി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാനും തീരുമാനിച്ചു. പ്രൈസും കുഴപ്പമുണ്ടായിരുന്നില്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഈ ആയിരത്തി മുന്നൂറെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കത് തോന്നത്തേ ഇല്ല വാങ്ങാനായിട്ട്. ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ഇട്ട് നോക്കിയപ്പോഴാ അത് എനിക്ക് അവിടെ ഇവിടെയൊക്കെ ചൊറിയുന്നു. എനിക്കറിയില്ല അതെന്താ ചൊറിയുന്നതെന്ന്. പിന്നെ ഈ ഉടുപ്പിനാണ് സകലേന്നെ വന്നിട്ട് നല്ല രസമുണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അടുത്തെത്തി അടുത്തെത്തി വില നോക്കിയപ്പം ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ ഏതാണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ അതുമായിട്ട് നോക്കിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടുടുപ്പ് മേടിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂല്ലോ. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അയ്യോ എന്തോരം ഡ്രസ്സായിരുന്നു അറിയാവോ. ഇഷ്ടംപോലെ നിറച്ച് വാങ്ങി കൂട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബാഗ് നിറച്ച് ഉടുപ്പിട്ടുകൊണ്ട് പോകാം. ഒരുപാടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ. കണ്ടാലും കണ്ടാലും തീരാത്തത്ര ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങളെ സമയമില്ലാണ്ട് നോക്കിയത് കൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ലെഗിൻസിൻ്റെ ഒരു ലെഗിൻസ് വാങ്ങണമായിരുന്നു. ലെഗിൻസിൻ്റെ സെക്ഷനാണ് ചെയ്യണേ. അവിടെ ഇവിടെ ഒക്കെ ഓടി നടന്നിട്ട് ഇത് നിനക്ക് ഇഷ്ടമാണോ, ഇത് നിനക്ക് ഇഷ്ടമാണോ എന്നൊക്കെ നോക്കി പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. എനിക്കാണെന്നുണ്ടെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ വില കൂടുതലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നത് എന്തെങ്കിലും കുഴപ്പം കാണും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏതാണ്ട് ഓഫർ ഉണ്ടായിരുന്നു. ഇതിന് റിയൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അടങ്ങണമെങ്കിൽ ഓഫർ പ്രൈസിൽ എണ്ണൂറ് രൂപയ്ക്ക് ഇത് കിട്ടി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നേ. പക്ഷേ ഇതിൻ്റെ അവിടെ ഇവിടെയൊക്കെയായിട്ട് ഇങ്ങനെ നൂല് വലിഞ്ഞ് കിടക്കുന്ന പോലെയൊക്കെ കിടക്കുന്നു. അപ്പം ഞാൻ കരുതി ആ എന്നാ വേണ്ട വേണ്ട, ഒരു പുതിയത് വാങ്ങിച്ചിട്ട് പഴയതിൻ്റെ ലുക്കിൽ എങ്ങനെയാ. അത് മാത്രമല്ല ആ കളറ് ഒട്ടും എടുപ്പില്ല കേട്ടോ, ഭയങ്കര ഡള്ള്. പിന്നെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത് നോക്കിയപ്പോഴത്തേക്കും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ സൈസ് ഉണ്ടായിരുന്നില്ല, ഇത് സ്മോൾ സൈസ് ആയിരുന്നു. അത് ഫുള്ള് ഞങ്ങളിങ്ങനെ നോക്കി കേട്ടോ അതിൻ്റെ വേറെ സൈസ് ഉണ്ടോയെന്ന് അറിയാനായിട്ട്. പക്ഷെ അത് വേറെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതവിടെ ഉപേക്ഷിച്ചു. അങ്ങനെ പിന്നെ ഒരുപാട് തപ്പാ തപ്പി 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 അവസാനം മടുത്ത് കേട്ടോ. കാരണം അത്രയ്ക്കുണ്ട്, അത്രയ്ക്കുണ്ടായിരുന്നു ഡ്രസ്സ്. നമ്മൾ നമുക്ക് സ്വസ്ഥമായിട്ട് നിന്ന് തപ്പാനുള്ള ഒരു നേരെയില്ലാത്ത അവസ്ഥയായി പോയി. നാൻസിക്ക് ചെന്നിട്ട് ഒരുപാട് ചെയ്യാനുള്ള ദിവസമായിട്ട് ഒരുപാട് ചെയ്യാനുള്ള ദിവസമാണ് ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. കാരണം അത്യാവശ്യമായിട്ടൊന്ന് പുറത്തിറങ്ങണം. എനിക്ക് തോന്നുന്നു ഇവ ഇവളും മടുത്ത് കാണും. ഞാൻ വിളിച്ചപ്പോൾ തന്നെ അതാ വന്നത്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ പോകുന്നത്. പിന്നെ ഇതുപോലെ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാമല്ലോ എന്നും കൂടി കരുതിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ഒന്നും നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല. ഇത് നാൻസിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. ഇതെന്നിട്ട് ഇട്ട് നോക്കിയിട്ട് എടുക്കാന്നുള്ള രീതിയിൽ നിൽക്കുക. ഒരു ആയിരത്തി മുന്നൂറ് രൂപ. നാൻസി, ഞാൻ പറഞ്ഞു നാൻസി പത്തഞ്ഞൂറ് രൂപയുടെ തുണി ഉണ്ടെങ്കിൽ നിനക്കൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ ഇത് എന്ന് പറഞ്ഞപ്പോ നാൻസി ലേസും ഉണ്ട്, ആ ഇങ്ങനെയാണ് നീ എന്നെ തളർത്തുന്നതെന്ന് പറഞ്ഞോണ്ട് പിന്നെ അതവിടെ വെച്ചു കേട്ടോ. അവൾ ഇട്ട് നോക്കിയപ്പോ ഭയങ്കര ഡീപ്പ് നെക്കായിരുന്നു. അതിനായിട്ട് കുറെ പണി പണിയണം, നെക്ക് കയറ്റണം കേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് നാൻസി പറഞ്ഞ ഭയങ്കര ഡള്ളാന്ന് പറഞ്ഞ. പിന്നെ ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ട്. ഇത് ഞാൻ ഉറപ്പിച്ചു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിനിങ്ങനെ ഒരു ഗോൾഡൻ ഗോൾഡൻ കളറിലെ പെയിന്റ് പോലെ എന്തൊക്കെ ഇങ്ങനെ ഉരുക്കി ഒഴിച്ച പോലത്തെ ഡിസൈനാണ് അവിടെ അവിടെ കൊടുത്തേക്കുന്നത്. അത് ഞാൻ ഇട്ടിട്ട് എനിക്ക് ഈ ആ സ്കിന്ന് തൊടുന്ന വശത്തൊക്കെ എനിക്ക് ചൊറിയണു, ഭയങ്കരമായിട്ട് ചൊറിയുന്നു, കുത്തിക്കൊള്ളുന്ന പോലെ. പക്ഷെ കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര കുത്തിക്കൊള്ളല്. ഇതുപോലെ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇടില്ല കേട്ടോ. നമുക്ക് സമാധാനമായിട്ട് ഒരു ഡ്രസ്സ് ധരിക്കാൻ പറ്റില്ല എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനത് അവിടെ മനസ്സില്ലാ മനസ്സോടെ നല്ല നിറമല്ല എന്ന് പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതവിടെ വെച്ചിട്ട് പോകുന്നു. പിന്നെ കുറച്ച് മുമ്പ് കാണിച്ച ഷർട്ട് നല്ല രസമുണ്ടല്ലോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഏതാണ്ട് തൊള്ളായിരം രൂപ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സംതിങ് ആയിരുന്നു. പിന്നെ കിയാരയ്ക്ക് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കിയിട്ട് അവക്ക് പറ്റിയ പോലത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവക്കും എനിക്കും കൂടി വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് നോക്കാം. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ പോയി ഡ്രസ്സൊക്കെ പോയി നോക്കുന്നത്? എനിക്കാണെങ്കിൽ ഭയങ്കര ബോറടിയാട്ടോ. ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ തുണിക്കടയിൽ പോയി സെലക്ഷൻ സെലക്ഷൻ നടത്താറില്ല. അതാണ് നേരില്ലാത്ത നേരത്തെ ഇവളെയും കൂടി ഒന്ന് വിളിച്ചോണ്ട് വന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അവക്കും വിഷയത്തിന്റെ മേത്തിരുന്ന് മടുത്ത് ഒന്ന് പുറത്തിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നത്. പിന്നെ ഈ ചുമ്മാ നോക്കുവാണെ അവക്ക് പറ്റിയ ഒന്നും അവളെ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ആ കൊച്ചി ഇടത്തില്ല കേട്ടോ. എന്തോരം ഡ്രസ്സാന്നറിയാൻ വിടാത്തത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ വേണ്ട വേണ്ടാന്ന് പറച്ചിൽ തുടങ്ങിയത് കൊണ്ട് അവൾ ഇടത്തില്ല. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കര കരഞ്ഞാലും ഞങ്ങൾ ഇട്ട് കൊടുക്കുമായിരുന്നു. ഇതിപ്പോ കട്ടായം പറയും വേണ്ട വേണ്ട, എന്നിട്ട് തപ്പി ഏതെങ്കിലും ഒരു പൊട്ട ഉടുപ്പെടുത്തിടും. ഇതാണ് അവളുടെ സ്ഥിരം പരിപാടി. അങ്ങനെ ഞങ്ങൾ എല്ലാ ടോപ്പും ഇങ്ങനെ ഫുള്ള് ആ നേരം കൊണ്ട് നാൻസി അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് അരിച്ച് പുറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്നതിന് റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏതാണ്ടോ ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇല്ലെന്ന് തോന്നുന്നു, അതിലും കുറവായിരുന്നു തോന്നണേ. പക്ഷേ ഈ ഒരു പാറ്റേണൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ എന്നും കരുതിയിട്ട് ഞാൻ പിന്നെ അവിടെ വെച്ചു. നാൻസി പറഞ്ഞ് ഈ ഒരു പാറ്റേൺ നിനക്ക് എപ്പോഴും ഉള്ളതല്ലേ അതവിടെ ഇരിക്കട്ടെ എന്നും കരുതി ഞങ്ങൾ പിന്നെ അത് എടുത്തില്ല കേട്ടോ. പിന്നെ ഇത് കൊള്ളായിരുന്നു, രസമുണ്ടായിരുന്നു. പക്ഷെ ഇതിനും ഈ പറഞ്ഞ പോലെ റേറ്റ് കൂടുതലായിരുന്നു, അതുകൊണ്ട് അത് അവിടെ വെച്ചു. ഇങ്ങനെ എല്ലാം ഇങ്ങനെ തപ്പി ഇഷ്ടംപോലെ എന്തൊക്കെയൊക്കെ കണ്ണു നിറച്ചും കാണാൻ പാകത്തിന് അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. തപ്പി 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 സത്യം പറഞ്ഞ ഒരു ഒന്നര മണിക്കൂർ ഞങ്ങൾ അവിടെ നിന്ന്, ഞങ്ങൾ പോലും അറിഞ്ഞില്ല. ദാ പോയി ദാ വരാന്ന് പറഞ്ഞുകൊണ്ട് നിന്ന ആൾക്കാരാണ്. എന്നിട്ട് നോക്കി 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 സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ഈ ലെഗിൻസ് ഒരെണ്ണം വാങ്ങി കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ലെഗിൻസുകൾ അവിടെ ഇരുന്നപ്പോൾ ആങ്കിൾ ലെങ്തിൻ്റെ ആ ഒരു കളർ എനിക്ക് അത്യാവശ്യമായിരുന്നു. രണ്ട് മൂന്ന് ടോപ്പിന് ആ നിറത്തിലുള്ള ലെഗിൻസ് വേണമായിരുന്നു. അങ്ങനെ അതൊരെണ്ണം എടുത്തു. പിന്നെ ബ്ലാക്ക് ഒക്കെ വേണമായിരുന്നു. ബ്ലാക്ക് ഒക്കെ അതിൻ്റെ സൈസിനുള്ളത് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഷോള് നല്ല ഭംഗിയല്ലേ കാണാനെന്ന് പറഞ്ഞുകൊണ്ട് നാൻസി നോക്കിക്കൊണ്ടിരിക്കുക. നാൻസിക്ക് അത് വാങ്ങി, അത് എത്രയോ നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ, എണ്ണൂറ്റി ചില്ലറ എങ്ങാണ്ടായിരുന്നു. പിന്നെ എവിടെ പോകുമ്പോൾ ഇടാനാ, വല്ല മൂന്നാറിൽ ടൂർ പോകുമ്പോൾ ഇടാനാണോ എന്ന് ഞാൻ ചോദിച്ചിട്ട് പിന്നെ അതവിടെ വെച്ചിട്ട് അവൾ അങ്ങനത്തെ ഒന്നും ഇടില്ല, വെറുതെ ഇതൊക്കെ ഒരു പീസായിട്ട് മേടിച്ച് വെക്കാന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളെല്ലാം അവിടുത്തെ അവിടുന്ന് വേഗം ഇറങ്ങി. വേഗം ഇറങ്ങി തൊട്ടടുത്ത കടയിലെ ഗിയാരയ്ക്ക് വല്ലതും ഉണ്ടാണെന്നറിയാൻ വേണ്ടിയിട്ട് കയറിയത് പിള്ളേരുടെ കടയാണ്, പിള്ളേരുടെ ടോയ്സ് ഒക്കെ കിട്ടുന്ന കടയാണ്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാം തപ്പി. അതിനകത്ത് ഈ ഉടുപ്പ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബാക്കി ഒന്നും വലിയ രസമുണ്ടായിരുന്നില്ല. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ഒരു മഞ്ഞ ഹക്കോബ ഹക്കോബ പോലത്തെ ആ മെറ്റീരിയൽ. പക്ഷെ അത് ഭയങ്കര വലുത്. ആ വലുത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കം കുറയ്ക്കണം, വണ്ണം കുറയ്ക്കണം. വണ്ണം കുറച്ച് കഴിഞ്ഞാൽ അകത്തൊരു ഇഷ്ടം പോലെ ഇങ്ങനെ നിൽക്കും. അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവൾ ഇടില്ല, അവൾ ഭയങ്കര കരച്ചിലായിരിക്കും ആ അത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവിടെ വെക്കടി, അത് നമുക്ക് വേണ്ട. കാരണം ഒരു ഉടുപ്പ് മേടിച്ചിട്ട് അതിന് തൊള്ളായിരത്തിനടുത്ത് എങ്ങാണ്ട് വരും കേട്ടോ, എണ്ണൂറ്റി തൊണ്ണൂറോ അങ്ങനെ ഏതാണ്ടായിരുന്നു. ആ ഒരു ഉടുപ്പ് നമ്മൾ വാങ്ങിച്ചിട്ട് അതിനകത്തോട്ട് ഇഷ്ടം പോലെ പണി എടുത്തിട്ട് കൊച്ചു പിന്നെ ഇടത്തുമില്ല. അതുകൊണ്ട് അവിടെ വെച്ച് എന്തെങ്കിലും ബനിയൻ മോഡൽ വല്ല ഫ്രോക്കോ വല്ലോ നോക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ ബിസ്മി പോകണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം എന്നും ന്യൂസ് പേപ്പറിൻ്റെ കൂടെ ബിസ്മിയിൽ ഓഫറുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്, മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞ് എന്നും ഇതുപോലെ അവരുടെ നോട്ടീസ് വരുമല്ലോ. അപ്പോൾ എപ്പോഴും നമ്മളെ വീടിന് തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നത്. ഇത് ബിസ്മി ഒരു അഞ്ചാറേഴ് കിലോമീറ്റർ അപ്പുറം പോകണം ഞങ്ങളുടെ വൈക്കത്തുനിന്ന്, തലയോളപ്പറമ്പിലാണിത് സ്ഥലം. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് വന്നു കേട്ടോ. എന്താണേലും നമ്മൾ ഇന്ന് ഇറങ്ങി ബിസ്മിയിലും കൂടി പോയിട്ട് നമുക്ക് വേഗം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ ചെന്ന പാടെ തന്നെ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കണ്ടൻസ് മിൽക്ക് ഇത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും കണ്ടായിരുന്നു. പക്ഷെ തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഓഫർ. അത് നല്ലതാണ് കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ചിട്ട് അടച്ചു വെക്കാനുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അടപ്പുണ്ട്, അത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ മറ്റേ മിൽക്ക് മെയ്ഡിന് അതില്ലല്ലോ. പിന്നെ അവരുടെ മറ്റേ സദ്യ പാലട പാലട നോക്കിയപ്പോഴത്തേക്കും എൺപത്തി ഏഴ് രൂപ എങ്ങാണ്ടായിരുന്നു. അതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫായിരുന്നു കേട്ടോ, നാൽപ്പത്തി സംതിങ് ആയുള്ളൂ. പിന്നെ ബിസ്ക്കറ്റിനും ഒക്കെ ഇതേപോലെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. നമ്മുടെ ലുലുമാളിലൊക്കെ കിട്ടുന്ന പോലെ ലുലുമാളിൽ ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടൂല, അതേപോലെയുള്ള ഓഫേഴ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ ബിസ്ക്കറ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. ആ മുമ്പിലിരിക്കുന്ന എല്ലാത്തിനും അമ്പത് രൂപയുടെ ഇരുപത്തഞ്ച് രൂപ, നൂറ് രൂപയുടെ അമ്പത് രൂപ അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് തരം ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇത് ഇതിൽ ഇതിലേത് വേണമെന്നായിരുന്നു നാൻസിയുടെ സംശയം കേട്ടോ. ഇത് ഇതുവരെ ഞങ്ങൾ കഴിച്ചിട്ടില്ല ഡാർക്ക് ഫാന്റസിയുടെ ഈ ബിസ്ക്കറ്റ്. മിക്കപ്പോഴും ഡാർക്ക് ഫാന്റസിയുടെ മറ്റേ നമ്മുടെ ചോക്കോ ഫിൽസ് ഉണ്ടല്ലോ, അതായിരിക്കും കഴിക്കുന്നത്. ഇതിപ്പോൾ നൂറ് രൂപ, എന്നാൽ പിന്നെ അതൊരെണ്ണം ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അത് അമ്പത് രൂപ വരെയുള്ളല്ലോ, ട്രൈ ചെയ്യാമല്ലോ. അങ്ങനെ അതെടുത്തു. പിന്നെ നോക്കിയപ്പോൾ നാൻസി നമ്മുടെ ബനാന ചിപ്സ് പുതിയ കവറിലൊക്കെ ഇതേപോലത്തെ കവറിലൊക്കെ ഇരിക്കുന്നു. എന്നാൽ പിന്നെ ഇതൊന്നും വാങ്ങി ട്രൈ ചെയ്താൽ ഇതിന് മുപ്പത്തിമൂന്ന് ശതമാനം ഓഫ് കിട്ടുന്നതായിരുന്നു കേട്ടോ.
അപ്പം വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇരിപ്പുണ്ട്, കവർത്തത് ഇരിപ്പുണ്ട്. എന്നാലും നാൻസിക്ക് അത് ട്രൈ ചെയ്യണം, ആ പാക്കറ്റിന്റെ ഒരു ഇത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ് വലുത് അര കിലോത്തിന് ട്രൈ ചെയ്യണ്ട, നമുക്കൊരു കാര്യം ചെയ്യാൻ ചെറിയൊരു പാക്കറ്റ് ട്രൈ ചെയ്യാന്ന് കരുതിയിട്ട് ചെറുതൊരെണ്ണം എടുത്തു. പിന്നെ ബിസ്ക്കറ്റും എടുത്തു. പിന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ബിസ്ക നമ്മുടെ ഈന്തപ്പഴം ഇങ്ങനെ കെട്ടിപ്പെട്ട് വെച്ചേക്കുക, buy one get one free ആയിട്ട്. ഈന്തപ്പഴം വേണോ എന്നാൽ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ തപ്പുവാണ്. പക്ഷേ എടുത്തില്ല കേട്ടോ. കാരണം ഈ ഈന്തപ്പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞോണ്ടല്ലോ ആരും കഴിക്കില്ല. ഈന്തപ്പഴത്തിനകത്ത് അവസാനം പുഴു വന്നിട്ട് അത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഈന്തപ്പഴം തിന്നുമ്പോൾ ശരിക്കും നോക്കണം കേട്ടോ. നിങ്ങളാണെന്നുണ്ടെങ്കിലും കഴിക്കാൻ നേരത്ത് അതൊന്ന് തുറന്ന് നോക്കിയ കുരുവൊക്കെ നമ്മൾ നോക്കണം. കാരണം അതിനകത്ത് പുഴുവുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ തുറന്ന് നോക്കി കഴിക്കുന്നത് കൊണ്ടാണ്. അല്ലാത്ത ചിലവർ മിക്കവരും വായിലോട്ടിട്ടിട്ട് വെറുതെ കുരു തുപ്പിക്കളയുന്ന രീതിയുണ്ട്. അങ്ങനെ ഒരിക്കലും ഈന്തപ്പഴം കഴിക്കില്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട്. പിന്നെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഈ സോപ്പ് പൊടി നാല് കിലോ ഉണ്ടായിരുന്നു. മൂന്ന് കിലോ അവിടെ വാങ്ങുമ്പോൾ ഒരു കിലോ ഫ്രീ. ഇത് നാല് കിലോ ആ പാക്കറ്റിൽ തന്നെയുണ്ട്. നമ്മൾ വീട്ടിലെ ടൈഡാണ് ഉപയോഗിക്കുന്നത്, സർഫ് എക്സലും ടൈഡൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിനൊരു കിലോത്തിന് തന്നെ വരുമല്ലോ നൂറ്ററുപത് ഇരുന്നൂറ് താഴെ വരും റേറ്റ്. അപ്പോൾ ഇതെന്താണേലും നാല് കിലോ ഉണ്ടല്ലോ, നൂറ്റി പതിനഞ്ച് രൂപയിലുള്ളൂ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് അത് വാങ്ങി. അത് വാങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ പരന്ന് നടക്കുമ്പോൾ എനിക്ക് ഈ ഈ മ്യൂസിൽ കെല്ലോസിൻ്റെ ഈ മ്യൂസിലി ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എപ്പോഴും ഞാൻ ഇതുപോലെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കും. അത് ഇത്തവണ ഇതുപോലെ ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു ഇതിന്. ഇത് എടുക്കാനും കരുതി ഞങ്ങൾ അവിടെ നിന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് സാധനം തപ്പിയിട്ട് വന്ന് ഇത് ബില്ലടിക്കണതിൻ്റെയൊക്കെ അവിടെയായിരുന്നു കേട്ടോ. തപ്പിയിട്ട് വന്നിട്ട് നമുക്ക് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ വെച്ചു. പക്ഷേ എടുത്തില്ല. അതിനകത്ത് ആ പാക്കറ്റ് തുറന്നിട്ട് അതിനകത്ത് എന്താ ഉള്ളതെന്ന് എനിക്ക് കാണണം. അതായിരുന്നു പക്ഷെ എൻ്റെ ആഗ്രഹം. പക്ഷെ നടന്നില്ല, ഞാൻ മറന്നുപോയി. ഞങ്ങൾ അവസാനമായപ്പോൾ ഒരു ഓട്ടായിരുന്നു കേട്ടോ. അമ്മ വീട്ടിൽ നിന്ന് വിളിക്കുന്നത്, കിയാരേനെ അമ്മയാണ് സ്കൂളിൽ നിന്നൊക്കെ പോയി കൊണ്ടുവന്നത്. അവളാണ് വീട്ടിൽ ഇരുത്തുന്നേ ഇല്ല. അമ്മ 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 എന്നും പറഞ്ഞുകൊണ്ട് ഉള്ള ലോകം മുഴുവൻ അമ്മേനെ കൊണ്ട് നടപ്പായിരുന്നു. അതുകൊണ്ട് പിന്നെ അവസാനം ഓടി ഇങ്ങോട്ട് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അതൊന്നും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ നാൻസിക്കാന്നുണ്ടെങ്കിൽ എവിടെ ചെന്നാലും മിഠായി തപ്പലാണ് നാൻസിയുടെ പരിപാടി കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ ഈ നമ്മുടെ വീട്ടിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ ബിസ്മിയിൽ. ബിസ്മിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. എറണാകുളത്ത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ അവിടുത്തെ ബിസ്മിയിലൊക്കെ കയറിയിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഇങ്ങനെ പോവുക വരിക എന്നേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ കുറേ ഇങ്ങനെ നോക്കി നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതേപോലെയുള്ള വലിയ വലിയ കടകളിൽ ഇങ്ങനെ ഫുള്ള് തപ്പി ഈ പാത്രങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലം, ബെഡ്ഷീറ്റുകൾ, ഇതൊക്കെ ഭയങ്കര രസമാണ് എനിക്കിങ്ങനെ. എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യമാണ് ഇതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഈ ബെഡ്ഷീറ്റിന് കിങ് സൈസിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നല്ല ബെഡ്ഷീറ്റാണ്, നല്ല കോട്ടൺ, ഇങ്ങനെ ബോർഡർ വരുന്ന പോലത്തെ മെറ്റീരിയലാണ്, ബോർഡർ വരുന്ന പോലുള്ള സ്റ്റൈലുള്ള മെറ്റീരിയലാട്ടോ ഇത്. പക്ഷെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി.
അങ്ങനെ ക്രിസ്മസിനിടാമോ?
കൊള്ളാല്ലേ? ഇത് മതിയാടി.
എന്നാ ഇത് രണ്ടും എടുത്തേക്കാം അല്ലേ?
രണ്ടുവാ
രണ്ടും വേണ്ട, ഒരെണ്ണം മതിയാ. എന്നാ ഇതെടുക്കാം.
എന്റെ പൈസ ഉണ്ടോ?
ഞാൻ പിസിട്ടാ.
പിന്നെ ഇത് മതിയാടി.
ആ, ഇതെടുക്കാം.
ആണല്ലേ?
ആ, ഇത് കൊള്ളാം.
ഇത് കൊള്ളാം.
ഫാമിലി കോട്ട് വാങ്ങിച്ചാൽ മതിയായിരുന്നു. വീട്ടിൽ വന്ന് വിടർത്ത് നോക്കിയപ്പോൾ ഭയങ്കര വലിപ്പം. പിന്നെ ഞാൻ കിങ് സൈസ് വാങ്ങിച്ചതേ വീട്ടിലൊരു സെറ്റിയിലുണ്ട്, സെറ്റിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇടാലോ, ഒന്ന് ഇട്ട് നോക്കാലോ എന്ന് കരുതിയിട്ടാണ് അത്രയും വലുത് അങ്ങ് വാങ്ങിച്ചത്. പക്ഷെ അത്രയും വലുത് വേണ്ടായിരുന്നു, ഇരിക്കട്ടെ സാരമില്ല. പിന്നെ നമ്മുടെ ഇതുപോലുള്ള കുപ്പി പാട്ടകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഏരിയയിലോട്ട് നോക്കിയപ്പോഴത്തേക്കും ആ ചില്ലിൻ്റെയൊക്കെ അതിന് മുപ്പത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഇട്ടേക്കാൻ പറ്റില്ല, മഞ്ഞപ്പൊടി, ജീരകം, അതേപോലെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കാം. ഇനി ഇതിനൊക്കെ ഉണ്ടല്ലോ ഒരു അഞ്ചാറ് എത്ര എണ്ണം ഉണ്ട്? ആ എട്ടെണ്ണം, എട്ട് എട്ട് കുഞ്ഞു കുപ്പിക്ക് നൂറ്റി ഇരുപത്തി ആറ് അങ്ങനെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇത് ഞങ്ങൾ വാങ്ങണമെന്ന് ഓർത്തായിരുന്നു, നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് വെക്കാമല്ലോ. അങ്ങനെ അതൊക്കെ എടുത്ത്. പക്ഷേ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ എടുത്ത് എടുത്തിങ്ങനെ കയ്യിലെടുക്കുന്നുണ്ടെങ്കിലും ഇത് വേണോ വേണ്ടയോ എന്ന് ഇങ്ങനെ നമ്മൾ ആലോചിക്കുമല്ലോ. അപ്പം നമ്മുടെ മൈൻഡിൽ നമ്മൾ ആലോചിച്ചിട്ട് നമ്മൾ തീരുമാനിക്കുമല്ലോ. അങ്ങനെ ഒന്ന് തീരുമാനിക്കാനുള്ള സമയമില്ല. സമയമില്ലെന്ന് വെച്ചാൽ സമയമേ ഇല്ല. ഓടടാ ഓട്ടമായിരുന്നു, എല്ലാം വേഗം ഇങ്ങനെ പെറുക്കിയെടുക്കുക. എനിക്കിത് ബിസ്മി വന്നോന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്തിങ്ങ് വന്നതാണ്. സമയമില്ല, നിങ്ങൾക്കറിയാലോ നാൻസിയുടെ കാര്യം. നാളെ ഒരുപാട് പേർക്ക്, ഇത് ഞങ്ങൾ പോകുന്നത് ഒമ്പതാം തീയതിയാണ്, പത്താം തീയതി ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുടിയുടെ സാധനമൊക്കെ നോക്കിയപ്പോൾ നാൻസി പറഞ്ഞു, എന്തിനാ അതൊക്കെ നോക്കണം, നമുക്ക് മുടിയില്ലല്ലോ, അതവിടെ ഇരിക്കട്ടെ. എല്ലാത്തിൻ്റെ അടുത്തിട്ട് ഭയങ്കര സംശയങ്ങളും കൗണ്ടറടിയായിരുന്നു. പക്ഷെ അതൊന്നും ഇടാൻ നിവർത്തിയില്ല. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ പാട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതെല്ലാം ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരത്ത് കോപ്പിറൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർന്ന്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് എല്ലാ വോയിസും കട്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയാമെന്ന് വിചാരിച്ച്. പിന്നെ ലേസിനൊക്കെ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഈ അമ്പത് രൂപയുടെ അതിന് ഇരുപത് രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതുപോലെ കുറുക്കുറയുടെ ഇതൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊട്ടി വെച്ചേക്കുവാണ്, മൂന്നെണ്ണമൊക്കെ, മൂന്നെണ്ണത്തിൻ്റെ സെറ്റിന് അമ്പത് രൂപ, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ ബിസ്മിയിൽ. അങ്ങനെ ഞങ്ങൾ കുറുക്കുറെ കുറുക്കുറയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത്ര വേണ്ട, കുറുക്കുറൊക്കെ പണ്ടൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഏതാണ്ട് വിഷം ഇഷ്ടമാണ്, പക്ഷെ ഏതാണ്ട് ഇച്ചിരി തിന്നുന്നത് തന്നെ ഇതൊക്കെ നല്ലതാണോ എന്ന് വിഷമാണോ, ഏതാണ്ട് വിഷം തിന്നുന്ന പോലെ വിഷമിച്ചാണ് തിന്നുന്നത്. അങ്ങനെ ഇപ്പം അങ്ങനെ വാങ്ങാറില്ല. പിന്നെ എൻ്റെ ലിസ്റ്റിലുള്ള മെയിൻ ഐറ്റമായിരുന്നു ഏലക്ക. പക്ഷെ ഞാൻ ഓർത്തതേ, ഒരു കുഞ്ഞു പാക്കറ്റാണ് വാങ്ങിച്ചത്, ഒരു ഇച്ചിരി വലിയ പാക്കറ്റ് വാങ്ങേണ്ടതായിരുന്നു, ആ മറന്നുപോയി. അങ്ങനെ ഏലക്ക വാങ്ങിച്ചു. നമുക്ക് കശുവണ്ടി വേണമായിരുന്നു. കിസ്മിസ് വീട്ടിൽ ഇച്ചിരി ഇരിപ്പുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. വേണോ വേണ്ടയോ എന്ന് അറിഞ്ഞിട്ട് മേടിക്കുമല്ലോ, വെറുതെ ഇതിനകത്തിന് ഫ്രിഡ്ജിൽ വെച്ച് ചീത്തയാക്കുന്നത്. അങ്ങനെ പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒരുപാട് ഇരിപ്പുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ടൊന്നും നോക്കാനേ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്നത് അജ്മിയുടെ പുട്ടുപൊടിയാട്ടോ. ആ ഇടി പുട്ടുപൊടിയല്ല, പുട്ടുണ്ടാക്കാൻ വരെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഇടിയപ്പത്തിന്റെ പൊടിയാണ്. ഞങ്ങൾക്ക് ഈ പുട്ടുപൊടിയുടെ പുട്ടുണ്ടല്ലോ, എനിക്കിഷ്ടമില്ല, എനിക്കും ഇഷ്ടമല്ല, നാൻസിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ പിന്നെയും തിന്നും, നാൻസിക്ക് ഇഷ്ടമേ ഇല്ല. അപ്പൊ അഞ്ച് കിലോത്തിന് അജ്മിയുടെ പൊടിക്ക് ശരിക്കും അഞ്ഞൂറ് രൂപയാണ് വില. അതൊക്കെ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലാഭമാണ്. പക്ഷെ ഞാൻ ഓർത്തിട്ടേ നമുക്കിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് വെക്കാനുള്ള പാത്രമില്ല. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ചുമ്മാ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാൻ പറ്റില്ലല്ലോ, ഇത്രയും കിലോ ഇല്ലേ.
അത് മാത്രമല്ല ചുമന്നുകൊണ്ട് പോകാൻ വണ്ടിയുമില്ല, ഒരു സ്കൂട്ടറും കൊണ്ടല്ലേ വന്നേക്കുന്നത്. ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ കൊണ്ടുപോകും? അങ്ങനെ അതവിടെ വെച്ചു. പിന്നെ ഒരു കിലോത്തിന്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, അതാ എടുത്തത്. പിന്നെ മിൽക്കി മിസ്റ്റിന്റെ നെയ്യ് ഒരെണ്ണം വാങ്ങിച്ച്, അത് ഇതിന് മുന്നേ ഞാൻ ലുലുന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. നല്ലതാണ് മിൽക്കി മിസ്റ്റിന്റെ നെയ്യ്. നാനൂറ്റി പത്തൊമ്പത് രൂപയുടെ സാധനം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അങ്ങനെ അത് മേടിച്ചു. പിന്നെ നമ്മുടെ ഈ ചിക്കൻ ലോലിപോപ്പ്, ആ ഞങ്ങൾ ചേച്ചൻ ആ കണ്ടപ്പോഴത്തേക്ക് ആ ചേച്ചി പറഞ്ഞു ചിക്കൻ ലോലിപോപ്പ് വേണോ, അല്ല ചിക്കൻ പോപ്കോൺ വേണോ, അത് ഓഫറിലുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എടുത്ത് കയ്യിൽ തന്നതാണ്. വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. എന്നിട്ട് ഞങ്ങൾ തീരുമാനിച്ചു വേണ്ട, ഇനി ഈ ചിക്കൻ പോപ്കോണിൻ്റെ അകത്ത് എങ്ങനെയായിരിക്കും ചിക്കൻ ഇരിക്കുന്നത്, അതേപോലെ ചിക്കൻ വെച്ചേക്കുവാണോ എന്നൊക്കെ ഉള്ള സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അവിടെ വെച്ചു. പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ഇതുപോലെ അമ്പത് ശതമാനം ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊന്നും വാങ്ങില്ല. ഫ്രഞ്ച് ഫ്രൈസൊക്കെ എന്തിനാ നമ്മൾ വാങ്ങുന്നത്? ഉരുളക്കിഴങ്ങ് വറുത്ത് നമുക്ക് പിടിച്ച് അല്ല എന്താണ് കരിച്ച ആ എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊന്നും വാങ്ങാണ്ട് ഇങ്ങോട്ട് പോകുന്നു. പിന്നെ നോക്കിയപ്പോൾ ഈ കൂൺ, ഈ കൂൺ ഞാൻ പലരും ഇതുപോലെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര ടെസ്റ്റ് ടേസ്റ്റാണ്, ഇത്രയും ടേസ്റ്റുള്ള സാധനം നോൺ വെജ് പോലും ഇല്ല എന്നൊക്കെ കേട്ടതുകൊണ്ട് ഞാൻ കരുതി ഇതൊന്ന് വാങ്ങാൻ. ഇത് വാങ്ങി ഞാൻ ട്രൈ ചെയ്ത് കറിയൊക്കെ വെച്ചു കേട്ടോ, എനിക്ക് കുഴപ്പമില്ലാണ്ട് ഇഷ്ടപ്പെട്ടു. നാൻസി പറഞ്ഞത് മുട്ടയുടെ വെള്ള കടിച്ച് തിന്നുന്ന പോലെ ഉണ്ടെന്നാണ് അവള് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഈ കോളിഫ്ലവർ പോലെ ഇരിക്കുന്ന ഈ സാധനം കണ്ടില്ലേ, ഈ പച്ച കളറിൽ, അയ്യോ ഇതിന്റെ പേരെന്തായിരുന്നു, അയ്യോ ഞാൻ മറന്നുപോയല്ല. അതൊന്ന് വാങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി വാങ്ങാനായിട്ട്. അത് ഭയങ്കര വിലയാട്ടോ. പിന്നെ ഇപ്പം ഞാൻ എടുത്തത് ഒരു റൊസാനയോ എന്താണ് ആ കമ്പനിയുടെ ഒരു ബസുമതി റൈസാണ്. അതിന് വിലക്കുറവായിരുന്നു, എൺപത്തഞ്ച് രൂപ കണ്ടായിരുന്നു. പക്ഷെ അത് കൊള്ളില്ല കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല. ഞാൻ വീട്ടിൽ വന്ന് അതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടാണ് ഈ പറയുന്നത്. അത് നമ്മുടെ റേഷനരി വെക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടം ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഡബിൾ ഹോഴ്സിൻ്റെ ജാഗരി പൗഡർ. ഇതുവരെ ജാഗരി പൗഡർ ഞാൻ വാങ്ങിച്ച് വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ട് നമ്മൾ ഉണ്ട ശർക്കരയാണ് വാങ്ങാറ്. അപ്പോൾ അതിന് ഓഫറുണ്ട്, എൺപത്തഞ്ച് രൂപയുടെ അതിന് നാൽപ്പത്തിരണ്ട് രൂപയുള്ളൂ. എന്നാൽ പിന്നെ രണ്ട് പാക്കറ്റ് ശർക്കരപ്പൊടി തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതാണ് വാങ്ങിച്ചത്. അതൊക്കെ വാങ്ങിച്ച് അതൊന്നും അല്ല, അത് കഴിഞ്ഞിട്ടും കുറേ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ വേഗം പിന്നെ ഇറങ്ങി. ഈ നാൻസി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ചോക്കോബാർ കണ്ടില്ലേ, നൂറ്റമ്പത് രൂപയുടെ ബെൽജിയം ചോക്കോബാറാട്ടോ അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവക്ക് ഭയങ്കര ആഗ്രഹം ഇത് കഴിക്കണം കഴിക്കണമെന്ന്. അത് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്. ഇന്ന് നാൻസി രണ്ടും കൽപ്പിച്ചങ്ങോട്ട് മേടിച്ചങ്ങ് തിന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആ വഴിയിൽ നിന്ന് തന്നെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് ഉണ്ടല്ലോ ഇങ്ങനെ കവർ ചെയ്ത് വരുന്നത്, അതിന് ഭയങ്കര കട്ടിയായിരിക്കും കേട്ടോ. നമ്മൾ A S M R video കാണത്തില്ലേ, കടിച്ച് കടിച്ച് തിന്നുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഒച്ച കേൾക്കുന്നത്, കറുമുറ ഒച്ച, അതേപോലത്തെ ചോക്കോബാർ. അത് ഞങ്ങൾ വന്ന വഴിക്ക് കുറച്ച് മീൻ വാങ്ങിച്ചതാട്ടോ. അത് മീൻ വാങ്ങിച്ച് വീട്ടിൽ വന്ന പാടെയാണ് ഞങ്ങൾ ഓർക്കുന്നത് നാളെയാണല്ലോ കിയാരയ്ക്ക് സെലിബ്രേഷൻ, മെറൂൺ കളറിലെ ബ്ലൗസ് വേണം. അത് വാങ്ങാനായിട്ട് വേഗം സ്വപ്നയിലോട്ട് ഇറങ്ങി. മെറൂൺ കളറൊക്കെ നോക്കിയിട്ട് നല്ല ഭംഗിയുള്ള ഒന്നും കിട്ടി ഒന്നും കണ്ടില്ല. എന്നാൽ പിന്നെ ഒരു ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അവിടുന്ന് ഇറങ്ങി. മുകളിലോട്ട് പോയി നോക്കാനുള്ള സമയം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സമയവും കയ്യിലില്ല, ഭയങ്കര തിരക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് പിന്നെ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ ബ്രെഡ് അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. പിന്നെ ബ്രെഡ് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ബട്ടറിലിട്ട് നമ്മളൊന്ന് മുരിക്കണം. മുരിച്ചിട്ട് ഇതുപോലെ സവോളയും ക്യാപ്സിക്കവും നമ്മുടെ എന്താണ് മയണൈസും കച്ചപ്പും എല്ലാം കൂടി ഇതുപോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് കട്ട്ലേറ്റ് രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. അതുപോലെ മുറിച്ച് നമ്മൾ ഇങ്ങനെ നടുക്ക് വെച്ച് കൊടുത്തിട്ട് ക്രീം ചീസ് അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. ക്രീം ചീസും കൂടി വെച്ചത് ഇങ്ങനെ അങ്ങ് മടക്കി കൊടുക്കും. മടക്കി വെച്ചിട്ട് ഇതുപോലെ ഞാൻ ചട്ടകത്തിന് ഒറ്റക്കൈയിൽ മറിച്ചിടാൻ നോക്കി. പക്ഷെ മറിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം വിട്ടു പോകുമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഫോൺ അവിടെ വെച്ചിട്ട് സമാധാനത്തിൽ മറിച്ചിട്ട് നാൻസി അതിനിടയ്ക്ക് തുണി വെട്ടാനായിട്ട് പോയി കേട്ടോ ചെയ്യാനുള്ളത്. എന്നിട്ട് ഇത് ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവളെ വിളിച്ച് വരുത്തി. അവൾ ഇത് ഒരെണ്ണം കഴിച്ചുള്ളൂ. സാധാരണ ഇതുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പക്ഷെ ഇന്നുണ്ടാക്കിയത് കട്ട ശോകമായിരുന്നു. എനിക്ക് തോന്നുന്നു കട്ട്ലേറ്റിന് അത്ര നമ്മൾ വിചാരിച്ചത്ര ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അതങ്ങോട്ട് കഴിച്ചു, നല്ല വിശന്ന് ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മീനുണ്ടല്ലോ, മീൻ അങ്ങോട്ട് ഒരു മൂന്നെണ്ണം ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തത് കണ്ടില്ലെങ്കിൽ നാൻസിക്ക് നാൻസിക്ക് ഫ്രൈ വേണം. അപ്പം അവൾക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ ഞാൻ ഫ്രൈ ചെയ്തതാണ്. ബാക്കി എല്ലാം കൂടി ഇതുപോലെ മുളകിൽ കറി വെച്ചെടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മുകളിൽ ചെന്ന് നോക്കിയപ്പോൾ നാൻസി ഒരു പട്ട് പാവാടയുടെ പാവാട തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കാണ് അവർ അലാസ്റ്റിക് വെക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരതാണ് പറഞ്ഞത്, കൊച്ചു പിള്ളേർക്കുള്ളതല്ലേ, നമ്മൾ മറന്നുപോയതാട്ടോ. നാൻസി മറന്നുപോയിട്ട് എന്ത് ചെയ്ത് സിബൊക്കെ പിടിപ്പിച്ച് അതെല്ലാം മറ്റേ പട്ട പോലെ തന്നെ ആക്കിയെടുത്തു. പക്ഷെ ചേച്ചി പറഞ്ഞതാണ് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, അതേപോലെ ഇങ്ങനെ തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നാൻസിക്ക് പിന്നെ ഒരു ഇത് കാരണം പിള്ളേരിടാൻ നേരത്തെ അവർക്കിനി ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാകും, ഊരി പോരുവോ അങ്ങനെയൊക്കെയുള്ളൊരു സംശയം വരുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓർത്ത് ഇലാസ്റ്റിക് തന്നെ പിടിപ്പിക്കാമെന്ന്. ഇവിടെ കിയാരയ്ക്ക് ഇതുപോലെ ഞങ്ങൾ പലതും ട്രൈ ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക്കൊക്കെ അവൾ ഇടത്തില്ല കേട്ടോ. ഇലാസ്റ്റിക്കൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇടത്തില്ല. ഇത് എന്തൊരു കൊച്ചാണ് ദൈവമേ, ഒരു സാധനം ഇടിയല്ല കേട്ടോ. അങ്ങനെ നാൻസി അതിൻ്റെയൊക്കെ പരിപാടി തീർത്തു. പാവാടയുടെ പരിപാടി തീർത്തിട്ട് വേഗം താഴേക്ക് വന്നിട്ടേ ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തിന്നാണ്ട് പിന്നെ അന്ന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ഹേസൽ നട്ടിൻ്റെ കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ ഹേസൽ നട്ടിൻ്റെയും ബദാമിൻ്റെയൊക്കെ. അതിനകത്ത് വെച്ചേക്കുന്ന ബദാമിനും ഹേസൽ നട്ടൊക്കെ ഭയങ്കര ക്രഞ്ചി ആയിരിക്കും. കറമുറാന്ന് ഇങ്ങനെ ഒച്ചയേക്കും കഴിക്കാൻ നേരത്ത്. അങ്ങനെ അതും കൂടി തിന്നാലേ നാൻസിക്ക് ഇന്ന് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ ഓട്ടപ്പാച്ചിൽ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇതിന്റെ പിറ്റേ ദിവസത്തെ കാര്യം ഭയങ്കര കോമഡിയായിരുന്നു. അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.